നമസ്കാരം. മലപ്പുറം വഴിക്കടവ് വെള്ളക്കെട്ടയിൽ ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഡിവൈഎസ്പി അലവിക്കാണ് അന്വേഷണ ചുമതല. കേസിൽ നിലവിൽ ഒറ്റ പ്രതി മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അനന്തുവിന്റെ വീട്ടിലെത്തിയ ഡിവൈഎസ്പി കെ അലവി പറഞ്ഞതും ഇപ്രകാരമാണ്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. നമ്പ്യാടൻ വീട്ടിൽ വിജയൻ മകൻ വിനീഷിന്റെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കും. ഗൂഢാലോചന ഉൾപ്പെടെ അന്വേഷിക്കും എന്നാണ് വിവരം. പ്രതിയുടെ സി ഡി ആർ എടുക്കും. സംഭവത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. പന്നിയെ പിടിക്കാനാണ് പ്രതി കെണിവച്ചത്. നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തിട്ടുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. പ്രതിയുടെ കോൾ ലിസ്റ്റ് പരിശോധിക്കും. പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിലും ഹാജരാക്കുന്നുണ്ട്. വീടിന് സമീപത്തെ വനത്തിലൂടെ പിന്തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. അതേസമയം മരിച്ച അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഷോക്കേറ്റാണ് മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. വയറിൽ ഷോക്കേറ്റ് പൊള്ളിയ പാടുകളുണ്ട്. നേരിട്ട് കമ്പി വയറിൽ തട്ടിയതുകൊണ്ട് ആഘാതം കൂടിയെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വയറിൽ മൂന്ന് പാടുകളുണ്ട്. അതിൽ ഒരെണ്ണം ആഴത്തിലുള്ളതാണ്. ഷോക്കേറ്റ ഉടനെ മുഖമടിച്ച് വീഴുകയായിരുന്നു. ശരീരത്തിൽ മറ്റ് മുറിവുകളൊന്നുമില്ല എന്നും പ്രാഥമിക റിപ്പോർട്ടിൽ ഉണ്ട്. കാട്ടുപന്നിയെ കെണിവെക്കാൻ കെ എസ് ഇ ബി ലൈനിൽ നിന്ന് പ്രതി നേരിട്ട ലൈൻ വലിച്ചു എന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും സ്ഥിരീകരിച്ചു. അനധികൃതമായി വൈദ്യുതി വലിക്കുന്നത് പഞ്ചായത്ത് പരാതി നൽകിയിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. പന്നിക്കെണിയിൽ നിന്ന ഷോക്കേറ്റ വിദ്യാർത്ഥി മരിച്ചതിൽ ഗുരുതര ആരോപണമാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രനും ഉന്നയിച്ചത്. സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നു. നിലമ്പൂരിൽ വിവരമറിയും മുൻപ് മലപ്പുറത്ത് യു ഡി എഫ് പ്രകടനം നടത്തി. വനം വകുപ്പിനെ പ്രതിയാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ഗൂഢാലോചന പോലീസ് അന്വേഷിക്കണം എന്നുമാണ് മന്ത്രിയുടെ വിവാദ പരാമർശം ഉയർന്നത്. മന്ത്രിയുടെ വാദത്തെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തി. സംഭവം സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് സംശയിക്കുന്നു എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഷ. സംഭവം സൃഷ്ടിക്കപ്പെട്ടതാണോ എന്ന് സംശയിക്കുന്നു. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണിത്. പന്നികളെ പിടികൂടാൻ ഇതുവരെ ഇവിടെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. വരും ദിവസങ്ങളിൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് എന്തും പ്രതീക്ഷിക്കാം. ഗൂഢാലോചനയിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രസ്താവനയെ പ്രതിപക്ഷം അപലപിച്ചു. മന്ത്രി മാപ്പ് പറയണമെന്നും വനം മന്ത്രിയുടെ തെറ്റായ പ്രസ്താവനയിലും അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം. വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് രാഷ്ട്രീയ ഗൂഢാലോചന ആരോപണമെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഈ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നത്. അതേസമയം സംഭവത്തിൽ ഉത്തരവാദി സ്വകാര്യ വ്യക്തി എന്ന വാദവുമായി കെ എസ് ഇ ബി രംഗത്തെത്തിയിട്ടുണ്ട്.
വഴിക്കടവിലേത് വൈദ്യുതി മോഷണമാണ്. കെ എസ് ഇ ബി പോസ്റ്റിൽ നിന്ന് അനധികൃതമായി ഇൻസുലേറ്റഡ് വയർ ഉപയോഗിച്ചാണ് വൈദ്യുതി വലിച്ചത്. നടന്നത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് എന്നും കെ എസ് ഇ ബി വിശദീകരിച്ചിരിക്കുകയാണ്. വൈദ്യുതി കെണി സംബന്ധിച്ച പരാതി നൽകിയിട്ടും കെ എസ് ഇ ബി നടപടി സ്വീകരിച്ചില്ല എന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടെയാണ് വിശദീകരണവുമായി കെ എസ് ഇ ബി തന്നെ രംഗത്ത് വരുന്നത്. സ്വകാര്യ വ്യക്തി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നാണ് നിലമ്പൂർ വഴിക്കടവിൽ മൂന്ന് കുട്ടികൾക്ക് ഷോക്കേൽക്കുകയും ഒരു കുട്ടി മരണമടയുകയും ചെയ്ത ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. കെ എസ് ഇ ബിയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുത്ത വയർ ഉപയോഗിച്ചും ചിലയിടത്ത് ഇൻസുലേഷൻ ഇല്ലാത്ത കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നു. തോട്ടിലൂടെ വലിച്ച വയറിൽ നിന്നും മീൻ പിടിക്കുന്ന കുട്ടികൾക്കാണ് അപകടം സംഭവിച്ചതെന്നും കെ എസ് ഇ ബി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു.